കൊച്ചിയിൽ കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചതായി ട്വന്റി ട്വന്റി വനിതാ നേതാവിന്റെ ആരോപണം. മണ്ഡലം പ്രസിഡന്റ് ഷൈനിയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈബി ഈഡന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണമെന്നാണ് ഇവരുടെ ആക്ഷേപം.
ഗ്ലാസ് കയറ്റി, ഗ്ലാസ് കയറ്റി, ഗ്ലാസ് ഗ്ലാസ് കയറ്റി, ഗ്ലാസ് ഗ്ലാസ് കയറ്റി, ഗ്ലാസ് കയറ്റി ഓക്കെ. അവര് വണ്ടി പോണെങ്കിൽ പൊളിക്കട്ടെ, ഗ്ലാസ് കയറ്റിയിടും, വണ്ടി പൊളിക്കും.
പെണ്ണുങ്ങളെ തൊട്ട് കളിക്കണം, അത് കേൾക്കാം. പെണ്ണുങ്ങളെ തൊട്ട് കളിക്കണം, പെണ്ണുങ്ങളെ തൊട്ട് കളിക്കണം,
പെണ്ണുങ്ങളെ തൊട്ട് കളിച്ചതാ. ഇല്ല, പോകാൻ പറ്റൂല, പോകാൻ പറ്റൂല.
പെണ്ണുങ്ങളെ തൊട്ട് കളിക്കണം, അത് കേൾക്കാം.
വണ്ടി വണ്ടി ഗ്ലാസ് കയറ്റി വെക്ക്.
പോലീസ് സ്റ്റേഷനോട്, പോലീസ് സ്റ്റേഷൻ.
ഗ്ലാസ് താത്തല്ലേ, ഗ്ലാസ് താത്തല്ലേ.
അല്ലല്ല, പോലീസ് ഇതെന്താണ് വെറുതെ വെള്ളടിക്കാൻ പറ്റണോ?
അതെ ആയിക്കോട്ടെ, കേരളമല്ലേ ഇടത്.
ബെന്നിച്ചേട്ടാ, പോലീസ് സ്റ്റേഷനിൽ വിളിക്കേ, പോലീസ് സ്റ്റേഷനിൽ വിളിക്ക്, വിളിക്ക്.
ആ എടുത്താ മതി.
പെണ്ണുങ്ങളെ തൊട്ട് കളിച്ചവൻ, പെണ്ണുങ്ങളെ തൊട്ട് കളിച്ചവൻ.
ആ എന്താണ്?
എടാ നിങ്ങ വണ്ടി ലോക്ക് ചെയ്ത് ഗ്ലാസ് കയറ്റിട്ടെ, വണ്ടി ഗ്ലാസ് ചെയ്ത് ഞാൻ പറയണെന്ന് കേട്ടെ, വണ്ടി ഗ്ലാസ് ലോക്ക് അവര് തല്ലി പൊളിക്കണ പൊളിക്കട്ടെ, നമുക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ. ആ
നീ ഒളിച്ചിരിക്കണ്ട, നീ ഒളിച്ചിരിക്കണ്ട, നീ ഒളിച്ചിരിക്കണ്ട, നീ
അവര് ഇവിടെ നിർത്തി കേട്ടെ.
എടുക്ക്, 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 എടുക്ക്.
ആ എടുത്തു
പോലീസ് സ്റ്റേഷൻ
നീ ഒളിച്ചിരിക്കണ്ട.
ലോക്ക് ചെയ്തോ.
നീ
ഇല്ല,
പെണ്ണുങ്ങളെ തൊട്ട് കളിക്കണ്ട.
ഞങ്ങളെന്തിനാ തൊടണേ? ഞങ്ങൾ തൊടണേ? ഞങ്ങൾ തൊടണേ?
അവനാരാ?
അവരാ എന്നെ തൊടാനായിട്ട്.
അവനെന്ത് വിചാരിച്ച്? അവനെന്ത് വിചാരിച്ച്?
ടെലിഫോൺ ലൈനിലുണ്ട് ഷൈനി. എവിടെ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്? ആരൊക്കെയാണ് ഇതിന് പിന്നിൽ?
ഇത് കുമ്പളങ്ങിയിൽ വെച്ചിട്ടാണ്. കുമ്പളങ്ങിയിൽ ഞങ്ങൾ 21-ാം തീയതി സ്ഥാനാർത്ഥി പര്യടനവുമായിട്ട് കുമ്പളങ്ങിയിൽ ചെന്നപ്പോൾ ഉണ്ടായതാണ്. അത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ്. അത് അലോഷി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് ഒരു ക്ലിപ്പ് അയച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളത് ലൈവ് പോയതിൽ നിന്ന് അയച്ചിട്ടുണ്ടായിരുന്നു. അലോഷി പറയുന്നുണ്ട്, ഞാൻ അലോഷിയാണ്, നിന്നെ ഞാൻ നിരക്കോടി, നീ എൻ്റെ കാല് പിടിക്കോടി എന്നൊക്കെ എന്നെ ഭീഷണിപ്പെടുത്തി. അതുപോലെ തന്നെ കണ്ടാലറിയുന്ന ഒരാള് ബോണറ്റിലേക്ക് ചാടി കയറിയിട്ട് നിന്നൊക്കെ ഞാൻ വെച്ചേക്കില്ലടി, കൊന്നു കളയോടി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അതായത് എല്ലാവരും മദ്യലഹരിയിലായിരുന്നു. അപ്പോ ഞാന് ഇത് സ്റ്റാർട്ടിങ് സംഭവം ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം കുറെ ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. പെട്ടെന്നൊരു ആക്രമണം ഇങ്ങനെ വന്നപ്പോ ഞാൻ പ്രസംഗം നിർത്തി താഴെ ഇറങ്ങി നോക്കുമ്പോ പച്ചയ്ക്ക് പറയുന്ന ബെന്നിച്ചേട്ടൻ, അതുപോലെ തന്നെ 2020യുടെ ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് വർഗീസ് സാറിനെയൊക്കെ ഭയങ്കരമായിട്ട് ആക്രമിക്കുന്നതാണ് കാണുന്നത്, അടിക്കുന്നു, മുട്ടുകൈ വെച്ച് ഇടിക്കുന്നു. അപ്പം ഞാൻ വേഗം ലൈവ് പോവാനായിട്ട്, നമുക്കതല്ലേ പറ്റുള്ളൂ, സ്ത്രീകൾ എന്ത് ചെയ്യാൻ പറ്റും. ഞാൻ FB live പോയിക്കൊണ്ടിരുന്നപ്പോൾ നേരെ അവരെയൊക്കെ വിട്ടിട്ട് എൻ്റെ നേരെ തിരിഞ്ഞു എല്ലാവരും. പിന്നെ എന്നങ്ങോട് എൻ്റെ അപ്പനും അമ്മയ്ക്കും പിന്നെ ഞാൻ കേട്ടാൽ എന്താ പറയുക, എനിക്ക് തിരിച്ച് അതുപോലെയൊന്നും പറയാൻ അറിയില്ല. അത്രക്ക് വൃത്തികെട്ട ലാംഗ്വേജാണ്, ഫൗൾ ലാംഗ്വേജ് യൂസ് ചെയ്തുകൊണ്ട് എന്നെ വളഞ്ഞു. എന്നിട്ടാണ് ഈ പറയുന്ന അലോഷി എന്ന് പറയുന്നത്, നിങ്ങൾ ആരാ എന്നെ വീഡിയോ എടുക്കാനായിട്ട്, എൻ്റെ അനുവാദം വേണം, നിന്നെ ഞാൻ ഇവിടെ ഇട്ട് നിരക്കൂടി, നീ എൻ്റെ കാലേൽ വന്ന് പിടിക്കോടി എന്നൊക്കെ പറഞ്ഞു. അന്നേരം അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന ഒരു മനുഷ്യൻ പറയുക, എൻ്റെ വീട് ഇവിടെ അടുത്താടി, നീ അങ്ങോട്ട് വരാൻ. അപ്പൊ ഇതുപോലെയുള്ള സംസ്കാരമാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക്. അതുപോലെ ഇതെല്ലാം കേട്ടിട്ട് ഞങ്ങള് ഇനിയിപ്പോ നമ്മൾ അവിടെ നിന്നിട്ട് അവരുടെ ഒപ്പം നിന്ന് ഒരു എന്താ പറയാ മൽപ്പിടുത്തം പിടിക്കാനുള്ള ഒരു അവസ്ഥയിലും അല്ല ഞങ്ങൾ, അങ്ങനത്തെ സംസ്കാരമുള്ളവരും അല്ല. തിരിച്ചു പോരാനായിട്ട് ഞങ്ങൾ കാറി കയറിയപ്പോ ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുവാണ്. ഗ്ലാസ് കയറ്റാൻ പോലും അനുവദിക്കാതെ ഒരാള് വന്ന് അകത്തേക്ക് കൈ കടത്തി. അതായത് ഞാൻ വീണ്ടും ലൈവ് പോവുകയാണെന്നായിട്ട് കരുതിയിട്ടായിരിക്കണം നീ ഇങ്ങോട്ട് ഫോൺ താടി എന്ന് പറഞ്ഞിട്ട് എൻ്റെ സർജറി 1.5 മാസമായിട്ടുള്ളൂ, അതിന് തെളിവുണ്ട്. സംഗീത നഴ്സിംഗ് ഹോമിൽ 1.5 മാസം സംഗീത ഇവിടെ നമ്മുടെ ചെർലായിലെ ഡോക്ടർ നിതിൻ സർജറി ചെയ്ത കൈയാണ്. ഈ കൈ പിടിച്ച് അങ്ങ് തിരിച്ചിട്ട് എൻ്റെ മൊബൈൽ താഴെ വീണു. ആ സമയത്ത് എൻ്റെ സഹോദരി തടയാൻ വന്നപ്പോൾ മുഷ്ടി ചുരുട്ടിയിട്ട് അയാളുടെ ബലത്തോടു കൂടി അവളുടെ നെഞ്ചിനടിച്ചു, നെഞ്ചിലേക്ക് ഒരു ഇടി കൊടുത്തു. അതിനുശേഷമാണ് ഞങ്ങൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയത്, ഞങ്ങൾ എന്തിനാ തല്ലുന്നതെന്നും ചോദിച്ചിട്ട്. അതായത് കാറിനകത്ത് കയറിയിട്ട് ഇടിക്കുമായിരുന്നു, കാറിനകത്തേക്ക് കൈ കടത്തി ഇടിക്കുമായിരുന്നു. ഭയങ്കരമായിട്ടുള്ള തെറികളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്രയാണ് സംഭവിച്ചത്.
നിങ്ങൾ എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
ഞങ്ങൾ കുമ്പളങ്ങി അതായത് എനിക്ക് അപ്പം തന്നെ കൈ മരവിച്ചു. ഞങ്ങൾ കുമ്പളങ്ങി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ പക്ഷേ ഒരു സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ല, ഒരു എക്സ്റേ എടുക്കാനോ ഒന്നും എടുക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ നമ്മൾ പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പക്ഷെ അവര് FIR ഇട്ടിരിക്കുന്നത് ജാമ്യം അനുവദിക്കുന്ന പ്രകാരമാണ്. അതായത് ഇത്രയും ആക്രമണം പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് നേരെ ഉണ്ടായിട്ട് പോലീസ് ഇട്ടത് വളരെ അവർക്ക് ഈസി ആയിട്ട് ഊരിപ്പോകാൻ പറ്റുന്ന ഒരു FIR ആണ് ഇട്ടത്. അവരെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ സഹോദരിക്ക് അവിടെ വെച്ച് തന്നെ, അതായത് കുമ്പളങ്ങി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ECGയിൽ വേരിയേഷൻ കണ്ടു. കാരണം പെട്ടെന്ന് പാനിക്കായി. ആളെ അപ്പം തന്നെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അവർ പറഞ്ഞു ECGയിൽ വേരിയേഷൻ ഉണ്ട്, അവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ മകളെ വീട്ടിൽ ഒറ്റയ്ക്ക് നിർത്തിയിട്ടായിരുന്നു പോകുന്നത്. അപ്പോൾ അവളാകെ ടെൻഷനായി. അവൾ പറഞ്ഞു ഞങ്ങൾക്ക് എന്തെങ്കിലും ടാബ്ലറ്റ് എന്തെങ്കിലും തന്നിട്ട് നാളെ വന്ന് അഡ്മിറ്റ് ആയിക്കോളാം എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഹോസ്പിറ്റലിൽ റെക്കോർഡുണ്ട്, ഞങ്ങളുടെ കയ്യിൽ റിപ്പോർട്ടുണ്ട്, ECGയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ റിപ്പോർട്ടെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. എൻ്റെ കൈക്ക് ചെറിയൊരു ഹെയർ ലൈൻ ഫ്രാക്ചർ ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവ് എൻ്റെ പക്കലുണ്ട്. അതായത് സർജറി ചെയ്ത കയ്യിൽ
അതായത് കൃത്യമായിട്ടും ഈ പരാതിയിൽ ഈ പ്രതികളുടെ പേരൊക്കെ താങ്കൾ ചൂണ്ടിക്കാണിച്ചിരുന്നു അല്ലേ?
എല്ലാം പ്രതികളെ കണ്ടാൽ അറിയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. കുമ്പളങ്ങിയിലെ പ്രവർത്തകർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവർ വന്നാണ് ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയത്. ആ ഒരു ചെറുപ്പക്കാർ, കുറച്ച് പിള്ളേർ 2020 പ്രവർത്തകരുണ്ട്. അവരെല്ലാവരും കൂടെ വട്ടം വളഞ്ഞ് നിന്നിട്ടാണ് എൻ്റെ കാർ അവിടെ നിന്ന് എടുക്കാനായിട്ട് സമ്മതിച്ചത്. അതും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കാറ് തല്ലി ഇടിച്ച്, അതായത് എല്ലാ ഭാഗത്തും ചളുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റ് ഒക്കെ വലിച്ചൂരാൻ ശ്രമിച്ചത് കാരണം അതൊക്കെ ഇങ്ങനെ ചളുങ്ങിയിരിക്കുക. അപ്പൊ ഒരു നീതിയും കിട്ടാത്ത ഒരു,
എന്താണ് ഈ കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്? താങ്കളുടെ പ്രസംഗമാണോ അതിന് കാരണം?
എന്റെ പ്രസംഗത്തിൽ ഒരു പ്രകോപനം ഉണ്ടാകുന്ന ഒരു വർത്തമാനവും ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾക്ക് നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ 2020 പാർട്ടി വന്നു കഴിഞ്ഞാൽ നടത്തി തരുമെന്ന് പറയുന്നത് കോൺഗ്രസിന് പ്രകോപനമായിട്ടാണ് അവർക്ക് തോന്നുന്നതെങ്കിൽ അതെനിക്കറിയില്ല. കാരണം ഞാൻ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരാളുടെ പേര് ഞാൻ എടുത്ത് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോ നമ്മൾ ഒരു 2020 നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ ആരെയും പ്രകോപിപ്പിക്കുന്ന രീതിയിൽ വർത്താനം പറഞ്ഞിട്ടില്ല. പക്ഷെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുക എന്നുള്ളത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്കൊരു അവകാശമുണ്ട്. നമ്മൾ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. സ്ത്രീകളെ കയറി പിടിക്കാനായിട്ടും സ്ത്രീകളെ ആക്രമിക്കുവാനും കോൺഗ്രസ്സുകാർക്ക് എവിടെ നിന്ന് കിട്ടി ഇത്രയും? ഞാൻ സത്യം പറഞ്ഞാൽ അത് LDFകാരാണെന്നാണ് വിചാരിച്ചത്. കാരണം ഇങ്ങനെയുള്ള കോൺഗ്രസ്സുകാരെ ഞാനൊരു രാഷ്ട്രീയ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വളർന്നു വന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അക്രമ രാഷ്ട്രീയം നമ്മൾ കണ്ടിട്ടില്ല.
ഓക്കെ ഷൈനി, ഇനിയിപ്പോ ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനം? പോലീസ് ഇക്കാര്യത്തിൽ കാര്യമായ നടപടികൾ എടുക്കുന്നില്ല എന്നാണല്ലോ താങ്കളുടെ ആക്ഷേപം.
അതെ അതെ, പോലീസ് ഈ കാര്യത്തിൽ നടപടി ഒന്നും തന്നെ എടുത്തിട്ടില്ല. അവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തി വിടുകയാണെങ്കിൽ ഇവിടെ സ്ത്രീകൾക്ക് എന്താണ് സുരക്ഷ? ഇവിടെ എന്ത് സുരക്ഷിതത്വമാണ്? കാരണം ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീക്ക് നേരെ ഇത്രയും ആക്രമണം ഉണ്ടാകുമ്പോൾ ഒരു ശബ്ദം പോലും പുറപ്പെടുവിക്കാൻ പറ്റാതെ വരുന്ന കുട്ടികൾ, പെൺകുട്ടികൾ, സ്ത്രീകൾ, ഇവരൊക്കെ എങ്ങനെ ഇവിടെ ജീവിക്കും? ഈ രാഷ്ട്രീയക്കാരുടെ, അതായത് സാധാരണഗതിയിൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ എഴുതി വെക്കും തെരുവുനായ എന്ത് സൂക്ഷിക്കുക എന്ന്. ഇപ്പോ പാർട്ടിക്കാരെന്ത് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്കേണ്ട ഗതികേടാണിപ്പോ ലോകം മുഴുവനും.
ശരി ഷൈനി, എന്തായാലും താങ്കൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുക. കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചതായിട്ടാണ് വനിതാ 2020 നേതാവിന്റെ പരാതി. ഇക്കാര്യത്തിൽ കുമ്പളങ്ങി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കാര്യമായ നടപടി എടുക്കുന്നില്ലെന്നും അവർ പറയുന്നു.